കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാ രോഗികൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയോ മക്കൾ മാരകമായ രോഗത്തിന് അടിമകളായി കഴിയുന്നു. അതിൽ നിന്നൊരു മോചനം, അതിൽ നിന്നൊരു മോചനം അത് ദൈവകരങ്ങളാൽ സാധിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. യോഹന്നാൻ ശ്ലീഹ 5-ാം അധ്യായം 6-ാം തിരുവചനം. ഈശോ തളർവാത രോഗിയോട് സുഖം പ്രാപിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ട്, സുഖം പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവോ എന്ന്. 38 വർഷക്കാലത്തെ നിരാശ അവൻ്റെ പ്രത്യാശയെ മന്ദീഭവിപ്പിച്ച് കളഞ്ഞിരുന്നു. നമ്മുടെ ആത്മീക മേഖലകളിലും ക്രിസ്തു ഇതേ ചോദ്യം തന്നെ ആവർത്തിക്കുന്നു. നിങ്ങളുടെ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ എന്ന്, നിങ്ങൾക്ക് രക്ഷിക്കപ്പെടുവാൻ ആഗ്രഹമുണ്ടോ എന്ന്. രക്ഷയ്ക്ക് വേണ്ടി വിശന്ന് ദാഹിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ രക്ഷ ലഭിക്കും. ദരിദ്രരും രോഗികളും അനാഥരുമായവരുടെ നിസ്സഹായ അവസ്ഥ ഇവിടെ കാണുന്നു. ആരും ബേഥെസ്ദ കുളത്തിൽ ഇറങ്ങുന്നതിന് മുൻപ് ഓരോ വ്യക്തിയും ആദ്യം ഇറങ്ങുന്നതിനെ അവനവൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നു. അതുതന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഞാൻ, എൻ്റെ ജീവിതം, ഞാൻ മാത്രം എന്ന ചിന്താഗതി. എന്നാൽ കർത്താവായ ദൈവം സ്നേഹിതരില്ലാത്തവർക്ക് വേണ്ടി സ്നേഹിതനും നിസ്സഹായരായവർക്ക് സഹായകനുമാകുന്നു. അവൻ്റെ അത്ഭുത പ്രവൃത്തികൾ കൂടുതൽ ദരിദ്രർക്കും ആവശ്യങ്ങളിലായിരിക്കുന്നവർക്കും വേണ്ടിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, യെശയ്യാ 40-ാം അധ്യായം 29-ാം തിരുവചനം, തളർന്നവനെ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലനെ ശക്തി പകരുകയും ചെയ്യുന്നു. ഈ വചനത്തോട് നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ ദൈവികമായ ആവശ്യങ്ങളെ, രോഗങ്ങളാൽ കഴിയുന്ന മക്കളുടെ ആ വലിയ വേർപാട് തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാം. ഈശോയെ മക്കളെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ രോഗികൾക്കും വേണ്ടി ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം, സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. എല്ലാ മക്കളുടെ മേലും ഈശോ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ.